ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തി ബിരിയാണിയാണ്. അതിന്റെ കുറച്ച് 1 കിലോ മത്തി മേടിച്ചു, അതെല്ലാം കഴുകി വെട്ടി പെറുക്കിയെടുത്തു. ഇനി അതിനകത്തേക്ക് മുളകും പൊടി, ഉപ്പ്, മഞ്ഞൾ, കാശ്മീർ പൊടി എന്നിവ ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് തിരുമ്മി വറുത്തെടുക്കണം കേട്ടോ അത്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് നല്ല തിരുമ്മി ഒരു ചീഞ്ചട്ടി അടുപ്പേ വെച്ചു. നമ്മളിതിനകത്തേക്ക് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മത്തി ബിരിയാണി. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു, സൺഫ്ലവറാണ് ഒഴിച്ചത്. ഇനി നമ്മളിതിനകത്തേക്ക് മത്തി പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വറുത്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാൻ സബോള, ക്യാരറ്റ്, ചെറിയ ജീരകം, വലിയ ജീരകം, വെളുത്തുള്ളി, പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, പട്ട ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സബോളയും ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ക്യാരറ്റും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 കരിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് അരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ എണ്ണയ്ക്കകത്തേക്ക് നേരിട്ട് അരി കഴുകി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, വെള്ളം തോർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിങ്ങനെ കേട്ടോ മത്തി ബിരിയാണി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഇതിനകത്തേക്ക്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കണം. മത്തിക്കകത്തേക്കുള്ള തക്കാളി, പച്ചമുളക്, വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് മത്തി വറുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസ് വേകാൻ വെച്ചത്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇത് കണ്ടോ, ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കണം. ഇതിനായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നെയ്യ് ശകലേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി സബോള ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഈ സബോള ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മല്ലിച്ചപ്പും പുതിനയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൽ ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ ശകലം കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാവേ. തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഉപ്പ് കുറവുണ്ട്, ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മത്തി വറുത്തതും ഇതിനകത്തേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് തട്ടി മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കുറച്ച് സബോള വാട്ടി എടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് എടുക്കണത്. ഇത് ബിരിയാണീൻ്റെ മുകളിലിടാനായിട്ടാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ നമ്മൾ ചോറൊന്ന് തുറന്ന് നോക്കാതുണ്ട്. ചോറെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് വേണം നമുക്ക് വറുത്ത് വെച്ച മീനും ആ മസാലയൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീനും മസാലയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് വറുത്ത് കോരി വെച്ചേക്കുന്ന സബോളയും ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബിരിയാണി മസാല ഇതിൻ്റെ മുകളിൽ കൂടെ തൂളി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബിരിയാണി ഇവിടെ തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ചൊന്ന് ആവി കൊള്ളിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ, മത്തി ബിരിയാണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ.